Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai.
ജയമോഹിനിയുടെ ചികിത്സയ്ക്കായി വിദ്യാർത്ഥികളുടെ ബക്കറ്റ് കളക്ഷൻ വിജയമായി. പഠനത്തിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഒരുപോലെ നാടിന് മാതൃകയായിരിക്കുകയാണ് പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. അവധി ദിവസങ്ങളിൽ പോലും സ്വന്തം സമയവും പരിശ്രമവും അർപ്പിച്ച പൂക്കോട്ടുംപാടം ഹൈസ്കൂളിലെ 52ഓളം വിദ്യാർത്ഥികൾ സഹപാഠിയുടെ അമ്മയുടെ ജീവൻ രക്ഷിക്കുന്നതിനായാണ് കഴിഞ്ഞ ദിവസം ബക്കറ്റുമായി തെരുവിലിറങ്ങിയത്. അടിയന്തരമായി ശ്വാസകോശം മാറ്റിവെക്കൽ ചികിത്സയുമായി ഹൈദരാബാദ് യശോദ ഹോസ്പിറ്റലിൽ കഴിയുന്ന പൂക്കോട്ടുംപാടം 5-ാം മൈൽ വാടകയ്ക്ക് താമസിക്കുന്ന ജയമോഹിനിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ധനസഹായം സമാഹരിക്കുന്നതിനായിട്ടായിരുന്നു കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ മുതൽ വൈകിട്ട് വരെ ബക്കറ്റ് കളക്ഷൻ സംഘടിപ്പിച്ചത്. ഹൈസ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും SPC കേഡറ്റും ഈ വലിയ ദൌത്യത്തിന് നേതൃത്വം നൽകിയപ്പോൾ
നമ്മുടെ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളെ ഇന്ന് ഒഴിവ് ദിവസമായിട്ട് പോലും പ്രിയപ്പെട്ട നമ്മുടെ സുബീർ മാഷും അതേമാതിരി സിന്ധു ടീച്ചറും ഇന്ന് നിലമ്പൂരിൻ്റെ വിവിധ മേഖലകളിൽ അണിനിരത്തിക്കൊണ്ട് നടത്തിയ കളക്ഷന് സഹായ കമ്മിറ്റി എന്ന നിലയിൽ എല്ലാവരോടും അതിൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമുക്ക് വേണ്ടത് 80 ലക്ഷം രൂപയാണ്. ജയമോഹിനിയുടെ ശ്വാസകോശം മാറ്റിവെക്കുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടത് 80 ലക്ഷം രൂപയാണ്.
1,54,000 രൂപ ബക്കറ്റ് കളക്ഷനിലൂടെ ലഭ്യമായി. ഓരോ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് Nilambur Conolly plot, Mambad town, Nilambur bus stand, Chanthakkunnu stand, Karimpuzha forest road തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിലാണ് കളക്ഷൻ സംഘടിപ്പിച്ചിരുന്നത്. അധ്യാപകരായ VP Zubair, MK Sindhu, KP Jayasree, Jisha, Raseena, Aneesh എന്നിവരും കമ്മിറ്റി ഭാരവാഹികളായ റാഫി മോഡേൺ, അഷ്റഫ് മുണ്ടശ്ശേരി, ഇസ്ഹാഖ് അടുക്കത്ത്, ഫവാസ് ചുള്ളിയോട് തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്ന് ജനങ്ങളിൽ നിന്ന് സംഭാവനകൾ ശേഖരിച്ചു. വിദ്യാർത്ഥികളുടെ ആത്മാർത്ഥമായ പരിശ്രമം ഈ സംരംഭത്തെ വലിയ വിജയമാക്കി. ജയമോഹിനിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഈ സംയുക്ത ശ്രമം സമൂഹത്തിന്റെ കരുതലിന്റെയും സഹകരണത്തിന്റെയും വലിയ ഉദാഹരണമാണെന്ന് സംഘാടകർ അഭിപ്രായപ്പെട്ടു.
ഇന്ന് ഒഴിവ് ദിനമായിട്ട് പോലും, രണ്ടാം ശനിയാഴ്ച ആയിട്ട് പോലും, പിന്നെ സഹപാഠിയുടെ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികൾ ഒന്നിച്ച് പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഹൈസ്കൂൾ വിഭാഗത്തിലെ 10-ാം ക്ലാസ്സിലെ SPCയിലെ 10 കുട്ടികൾ ഉൾപ്പെടെയുള്ള 10-ാം ക്ലാസ്സിലെ 50ഓളം കുട്ടികളും ഡെപ്യൂട്ടി HM Sindhu ടീച്ചറുടെ അധ്യക്ഷതയിൽ ഇന്നിവിടെ.
പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലെ രണ്ട് കുട്ടികളുടെ അമ്മ ശ്വാസകോശ സംബന്ധമായ അസുഖം കാരണം അവരുടെ സർജറിക്ക് വേണ്ടി ഏതാണ്ട് 80 ലക്ഷത്തോളം രൂപ.
ചെറിയൊരു സംഭാവന പോലും വലിയ മാറ്റം സൃഷ്ടിക്കുമെന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ശ്രമം സഹായിച്ചുവെന്ന് അവർ പറഞ്ഞു. KL 71 NEWS, Pookkottumpadam.